നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണ്. ഉന്നതതലത്തിൽ നിരന്തരം കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. പെരുന്നാളിന് മുൻപ് ചർച്ചകൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് qater വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി അറിയിച്ചു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള സമുദ്ര ഇടനാഴിയിൽ ഖത്തറും പങ്കാളികളാകുമെന്ന് qater അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു ബദൽ മാർഗമല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ താൽക്കാലിക സമുദ്ര ഇടനാഴി തുറന്നത്. Germany, Greece, Italy, Netherlands, Cyprus, U A E, Britain, America തുടങ്ങിയ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നത്. ഇന്നലെ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസ് തീരത്ത് നിന്നും ആദ്യ കപ്പൽ ഗാസയിലേക്ക് തിരിച്ചു. രണ്ട് ദിവസത്തിനകം ഈ കപ്പൽ ഗാസയിലെത്തുമെന്നും qater വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. റഫ അതിർത്തി വഴി സഹായം എത്തിക്കുന്നതിന് israel സൗകര്യമൊരുക്കണമെന്ന മാജിദ് അൽ അൻസാരി ആവർത്തിച്ചു. ഗാസയിലേക്ക് ഇതുവരെ എൺപത്തിയഞ്ച് വിമാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് ടൺ അവശ്യ വസ്തുക്കൾ qater അയച്ചതായും മാജിദ് അൽ അൻസാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം പലസ്തീനെ അംഗീകരിക്കാതെ israel ഉമായി ബന്ധം സാധ്യമാകില്ലെന്ന് saudi അറേബ്യ വീണ്ടും ആവർത്തിച്ചു. യു എസിനോടാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൗദിയുടെ നിലപാട് പേര് വെളിപ്പെടുത്താത്ത നയതന്ത്രജ്ഞനാണ് പ്രാദേശിക മാധ്യമത്തോട് പങ്കുവച്ചത്. israel ഇനെ അംഗീകരിച്ചാൽ സൗദിക്കെതിരെ ഉണ്ടാകുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യു എസിന് പോലും സാധിക്കില്ലെന്നും മുതിർന്ന നയതന്ത്രജ്ഞൻ പറഞ്ഞു. ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കാത്ത israel ഇന്റെ നടപടി സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണെന്നും saudi നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകി. സൗദിയുമായി israel ഇന്റെ ബന്ധം പുനഃസ്ഥാപിക്കാൻ യു എസ് ശ്രമം തുടരുന്നതിനിടെയാണ് saudi വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. saudi അറേബ്യ യു എസിന് നൽകിയ മറുപടിയുടെ വിശദാംശങ്ങൾ പേര് വെളിപ്പെടുത്താത്ത സൗദിയിലെ മുതിർന്ന നയതന്ത്രജ്ഞൻ പ്രാദേശിക മാധ്യമങ്ങളോട് പങ്കുവച്ചു. israel ഉമായി സൗദിയെ അടുപ്പിക്കാനാണ് യു എസ് ശ്രമം. എന്നാൽ അതിന്റെ പേരിൽ സൗദിക്കുണ്ടാകുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യു എസിനാകില്ല. സൗദിക്കുള്ള ആയുധ കരാറുകൾക്ക് പോലും യു എസ് വിലങ്ങായി നിൽക്കുകയാണ്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് നയതന്ത്രജ്ഞന്റെ തുടർന്നുള്ള വാക്കുകൾ. പലസ്തീനെ അംഗീകരിക്കില്ലെന്നായിരുന്നു നേരത്തെയുള്ള യു എസ് നിലപാട്. ആ കടും പിടുത്തം യു എസ് ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രം പിറക്കാതെ israel ഉമായി കൂട്ടുകൂടാനാകില്ലെന്ന് saudi വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.